എന്താടാ രാത്രി ഉറക്കമൊന്നുമില്ലേ? പൊയ്ക്കോ, ഉമ്മ വരെ പോ പോ. ഞാൻ വരാമെന്ന് പറഞ്ഞില്ലേ, ഞാൻ ഇവിടെ വൃത്തിയാക്കിയിട്ട് വരാം. പോ പോന്ന് പോടങ്ങട് പോ. കുട്ടാപ്പി പറഞ്ഞ കേക്ക് വായിട്ടുണ്ട്. പോ പോ, കേറണ്ട പോ. ഞാൻ മുകളിൽ വൃത്തിയാക്കാൻ വന്ന പറഞ്ഞ കേക്കണ്ട. താഴെ ഇറങ്ങിപ്പോ. പൊമ്മ വരെ പോ, താഴെ ഇറങ്ങി ചാട്. ഓക്കെ ഗോ, പൊയ്ക്കോ പൊയ്ക്കോന്ന്. ഉമ്മ വരെ, ഉമ്മ വരെ, പൊയ്ക്കോ. ഇത് മുകളിൽ ഞാനവിടെ കുട്ടികളുടെ റൂമുണ്ടല്ലോ, അതൊന്ന് വൃത്തിയാക്കാൻ വേണ്ടി വന്നതാണ്. രാത്രിയെ വരുന്നത്, നോൻപായതുകൊണ്ട് എനിക്ക് രാവിലെ എണീച്ചിട്ട് വൃത്തിയാക്കാനുള്ള സമയം കിട്ടാറില്ല. അതുപോലെ ക്ഷീണം ഉണ്ടാവില്ലേ. അപ്പോൾ വൈകുന്നേരത്താണ് മുകളിൽ വൃത്തിയാക്കുന്നത്. അപ്പോൾ ഞാൻ ഇങ്ങോട്ട് വന്നിട്ട് ഇവനെ ഇങ്ങോട്ട് കയറ്റണ്ടെന്ന് പറഞ്ഞിട്ട് ഇവിടെ അടച്ച് വെച്ചിട്ടുണ്ട്. ആളവിടെ ഇരിക്കില്ല, മുകളിലേക്ക് കയറി കയറി വരിക. വന്നു കഴിഞ്ഞാൽ സിംബയായിട്ട് അടി കൂടിക്കൊണ്ടിരിക്കും. കുട്ടാപ്പിമാ നമ്മുടെ പൊന്നെ അടുപ്പ് ഇറങ്ങിപ്പോ. ഇത് കണ്ടില്ലേ, ഇനി ഞാൻ താഴേക്ക് ഇറങ്ങിപ്പോകുന്നവിടെ വെയിറ്റ് ചെയ്തിരിക്കും അവിടെ. കുട്ടാപ്പി അവിടെ പോയി കിടന്ന് ഉറങ്ങ്. അവിടെ പോ, അവിടെ AC ഇട്ടിട്ടുണ്ടല്ലോ, അവിടെ പോയി കിടന്നുറങ്ങിക്കാം, പോയിക്കോ. അപ്പോൾ താഴെയുള്ള എല്ലാവരെയും അപ്പുറത്ത് പിടിച്ച് അടച്ചിട്ടാണ് ഇവനെ രാത്രി തുറന്നു വിടുന്നത്. അവനക്ക് ഇത്തിരി ഓടിച്ചാടി നടക്കണ്ടേ. അപ്പുറത്ത് റൂമിൽ ഞാൻ എല്ലാവരും കൂടെ അടച്ചിട്ടിട്ടുണ്ടേ. ഇപ്പം മിന്നു ഇവനെ കൂട്ടിലിട്ട സമയമാണെങ്കിൽ ഇവനെ തല്ലാൻ വേണ്ടി പോവാ. അയ്യോ ചൂട്, ഭയങ്കര ചൂട്. ഇപ്പോൾ രാത്രി സമയം 12 മണിയായി. ഈ സമയത്താണ് ഞാൻ മുകളിൽ വൃത്തിയാക്കാൻ വന്നേക്കണത്. എന്താ വെച്ചാൽ രാവിലെ ഈ നോൻപ് എടുത്തിട്ട് നമുക്കിവിടെ വൃത്തിയാക്കാൻ വരാൻ പറ്റത്തില്ല, ഒഴിവില്ല, പിന്നെ ക്ഷീണം കാര്യങ്ങളുണ്ടാവും. അപ്പോൾ നോൻപൊക്കെ തുറന്നിട്ട് വരാമെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെയും പണിയുണ്ടാവും. അപ്പോൾ 3 നേരം ഫുഡ് കൊടുക്കാൻ വേണ്ടി മാത്രം വരും. കഴിഞ്ഞിട്ട് വൃത്തിയാക്കൽ രാത്രിക്കാണ്. കുട്ടാപ്പി കണ്ടില്ല, ഇനി ഞാൻ താഴെ ഇറങ്ങി പോകുന്നവരെ അവിടെ ഉണ്ടാവും. പിന്നെ നമ്മുടെ ഐഷുവിനെ കണ്ടില്ല എന്നൊരു പരാതി ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ ഐഷുവിനെ കാണിച്ചു തരാം കേട്ടോ. അർഷാൻ്റെ കൂടെ പോയി കിടന്നു പോയിക്കാ ട്ടാ. പോണുണ്ടല്ലേ. ഇനിയിപ്പോൾ നമ്മുടെ ഐഷുവിനെയും കുട്ടികളെ കാണിച്ചു തരുന്നത് കണ്ടോ. ഇവിടെയൊക്കെ ഞാൻ വൃത്തിയാക്കി ഇട്ടിരിക്കുകയാണ്. എൻ്റെ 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 ഉമ്മ ഉമ്മ വന്ന് അങ്ങോട്ട് പോണ്ട ഐഷുമ്മ, ബാ നമ്മുടെ പൊന്നോ, ഉമ്മ ഫാൻ ഓൺ ചെയ്ത് തരാം, കിടന്നുറങ്ങിക്കോ. ഞാനിവിടെയൊക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് ഇപ്പോൾ പോയേ ഉള്ളൂ. ഇതേ നീലക്കണ്ണം കിടക്കുന്നു. നമ്മുടെ ശിമ്പു, വലിയ ശിമ്പുവാണ്, ചെറിയ സിമ്പു താഴെ ഉണ്ട്. എന്താണ് സിംബ? സിംബ കഴിഞ്ഞ ആഴ്ച ഞാനിങ്ങനെ ഈ നീലക്കണ്ണനായിട്ട് അവൻ തല്ലുകൂടണം. അപ്പം ഞാൻ തല്ലുകൂടണ്ടെന്ന് പറഞ്ഞിട്ട് പതുക്കെ ഒരു തല്ല് കൊടുത്തേ. അപ്പം അതിൻ്റെ ദേഷ്യത്തിന് അവൻ എന്താ ചെയ്തെന്നറിയാം, എൻ്റെ കയ്യിലേക്ക് ഒറ്റ അടി. ഭയങ്കര ദേഷ്യം. ഇപ്പോൾ ദേഷ്യം എന്ന് പറഞ്ഞാൽ പിടിച്ചാൽ കിട്ടണില്ല. ഡാ ഡാ ഇനി അവനെ മണത്ത് മണത്ത് തല്ലാൻ പോട്ടാ, അടി ഇട്ടു. ഈ സിംബ ഇപ്പോൾ ഭയങ്കര വില്ലനായിട്ടുണ്ട്. കുട്ടാപ്പിയാണ് ഇവിടുത്തെ വില്ലൻ എന്ന് വിചാരിച്ചുകൊണ്ടിരുന്നത്, അതിനേക്കാളും വലിയ വില്ലനായിട്ട് ഇവൻ വരുന്നത്. ആ നീലക്കണ്ണനെ അടിച്ച് മേത്തൊക്കെ മുറിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് രാത്രിയല്ലേ തല്ലുകൂടുന്നത്. ആ മൂലയ്ക്ക് ഇപ്പോൾ വൃത്തിയാക്കിയപ്പോൾ അവിടുത്തെ ആ ഈ ഇപ്പം നമ്മുടെ ഇവരുടെ ബാത്റൂം പോണ വേസ്റ്റില്ലേ, അതൊക്കെ അടിച്ചിങ്ങനെ ആക്കിയത്. അപ്പോൾ അതിൻ്റെ അത് അവിടെയൊക്കെ തെറിച്ചതാണ്. ഇനി നാളെ കഴുകുമ്പോൾ ചുമര് ചേർത്ത് കഴുകണം. ഡെയിലി തന്നെ വൃത്തിയാക്കൽ പറഞ്ഞാൽ. എന്തൊരു പൊന്നെ അവൻ നോക്കുക.
ഇവർക്ക് ചൂട് സമയത്ത് ഉപയോഗിക്കാനായിട്ട് വലിയൊരു ഫാൻ ഉണ്ടായിരുന്നു കേട്ടോ. ഒരാൾ ബാത്റൂം പോയിക്കാം. അപ്പോൾ വലിയ ഫാനിനെ തട്ടി പൊട്ടിച്ച് വയറൊക്കെ കടിച്ച് നശിപ്പിച്ചിട്ട് ഇപ്പോൾ ദേ പുതിയൊരു ഫാന് വാങ്ങിച്ച. ഈ ചൂട് സമയത്ത് ഫാനില്ലാണ്ട് പറ്റില്ലല്ലോ. ഇത് നല്ല ഫാനാണ് കേട്ടോ. ചെറിയ ഫാനാണെങ്കിൽ പോലും നല്ല കാറ്റുണ്ട്. അപ്പോൾ നിലത്ത് വെച്ചിട്ടില്ല, ഞാനൊരു പ്ലാസ്റ്റിക് പാത്രത്തിൽ ഒരു പേപ്പർ വിരിച്ചിട്ടാണ് വെച്ചിട്ടുള്ളത്. എന്താണെന്ന് വെച്ചാൽ തണുപ്പ് തട്ടിക്കഴിഞ്ഞാൽ ഇനി ഷോക്ക് എന്തെങ്കിലും ഏൽക്കണ്ടെന്ന് വെച്ചിട്ട്. ഇത് നമ്മുടെ ചെവി കേൾവിക്കുറവില്ലേ, അവനാണ്. ഡെയിലി ഞാൻ വരുമ്പോൾ എൻ്റെ മുഖത്തേക്കേ നോക്കും. ഇത് ഒരാൾ ഓടിക്കളിക്കുന്നു. ഒരാൾ ബാത്റൂമിലേക്ക് പോകാൻ കയറിക്കഴിഞ്ഞാൽ എല്ലാവർക്കും പോകണം. ഇവർക്ക് ബാത്റൂം പോകാൻ വേണ്ടിയിട്ട് അത്, ടോയ്ലറ്റിൽ പോകാൻ വേണ്ടി ഇത്, അങ്ങനെ രണ്ട് പാത്രമാണ്. കണ്ടോ, സിംബ തല്ലിയിട്ട് നീലക്കണ്ണൻ്റെ മേത്ത് കണ്ടോ മുറി മരുന്ന് വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു, മാറുന്നേ ഉള്ളൂ. ആ ഇനിയിപ്പോൾ സിംബാനെ പോയിട്ട് അടുത്ത് പോകുന്നുണ്ട്, തല്ലുകൊള്ളാൻ വേണ്ടി പോവാ. സിംബ സിംബ, ഇത് എൻ്റെ ഐഷു. ഇനി ഐഷുവിനെ കാണിച്ചില്ലെന്ന് പറയണ്ട കേട്ടോ. ഐഷുവിനെ ചോദിച്ചവർക്ക് വേണ്ടിയിട്ട് ഇതാണ് എൻ്റെ ഐഷു. ഐഷുമ ഐഷുമ വടിമ, നമ്മുടെ പൊന്നുവാടി. രാത്രി പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുക അവൾ. അവൾ അവളുടേതായിട്ടുള്ള ലോകത്ത് അവൾ നടക്കും. ഐസ്മ, ഇവൾക്കൊരു സ്വഭാവമുണ്ട്, എന്താണെന്നറിയോ? ഞാനിവിടെ ക്ലീൻ ചെയ്യുന്ന സമയത്ത് ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുമല്ലോ ഇവിടെ, അതുമാതിരി തുടയ്ക്കാൻ വേണ്ടിയിട്ടൊക്കെ കുനിഞ്ഞ് നിൽക്കില്ലേ, അപ്പം നടുപ്പുറത്ത് കയറി നിൽക്കും അവൾ. അവൾക്കത് ഭയങ്കര ഇഷ്ടമാണ്. അവൾക്ക് ചെറുപ്പം മുതലുള്ള ശീലം. അവളുടെ പകുതി വാല് അവൾ തന്നെ കടിച്ച് പൊട്ടിച്ച് കളഞ്ഞു. അത് ഈ ഹീറ്റിംഗ് ടൈമിലോ അല്ലെങ്കിൽ ഈ ഡിപ്രഷനൊക്കെ ആവില്ലേ ഡെലിവറിയൊക്കെ കഴിയുമ്പോൾ അങ്ങനെ ചെയ്യുന്നു. പൊന്നുവാടി പൊന്നുവാടി, എന്താടി ഇത്? ആ എന്താണ് എന്താണ്? ആ വാ. ഈ സമയമായിട്ട് ആൾക്കാർ ഉറങ്ങിയിട്ടില്ല, നോൻപ് സമയമുണ്ട്. സമയം 12 മണി കഴിഞ്ഞു കേട്ടോ. അപ്പോൾ സമയം എത്രയെന്നറിയാം? 12:15. ഇപ്പം ആകുമ്പോൾ ഇത്തിരി വന്ന് വൃത്തിയാക്കി പുലർച്ചയ്ക്കുള്ള ഫുഡും കാര്യങ്ങളൊക്കെ റെഡിയാക്കി വെച്ച് കിടക്കുമ്പോൾ സമയമാവും. ഐഷു, ഐഷുവിന് ഇവിടുത്തെ നിരീക്ഷണ ക്യാമറയാണ് ഇവിടുത്തെ. നിരീക്ഷിച്ചുകൊണ്ടിരിക്കുക പുറത്താരാന്നൊക്കെ. അത് പോകുന്ന കണ്ടോ? ഇതുണ്ടല്ലേ, ഡെയിലി വെള്ളം ഞാൻ മാറ്റി മാറ്റി വെച്ച് കൊടുക്കും. പകലാണെങ്കിൽ ഭയങ്കര ചൂടല്ലേ, അപ്പോൾ ഇതേ വൈകുന്നേരം മോട്ടർ ഇട്ടിട്ട് വെള്ളം നല്ല തണുപ്പുണ്ടാവും. അപ്പോൾ വൈകുന്നേരത്താണ് ഇങ്ങനെ വെള്ളങ്ങൾ നിറച്ച് വെക്കുന്നത് കണ്ടോ. നിറയെ പാത്രത്തിൽ നിറച്ച് വെക്കും. അവർക്ക് ഇനി ഒരു പാത്രത്തിൽ കുടിക്കാൻ ഇഷ്ടമില്ലെങ്കിൽ അങ്ങനെ എല്ലാത്തിലും കുടിച്ചോട്ടെ എന്ന് പറഞ്ഞിട്ട്. പിന്നെ ഇത് ഒരു മൺചട്ടിയിലും ആക്കി വെച്ചിട്ടുണ്ട്. അതും വന്ന് പതുങ്ങിയിരിക്കണ തിത്തു ഡി, മേത്തൊക്കെ വെള്ളമായിരിക്കണടി. അവൾ വെള്ളമായിട്ട് ഈ തണുപ്പത്ത് പോയി കിടന്നിട്ടെ. ഐഷ്മ എന്താ സൈലൻ്റായിട്ട് ഇരിക്കണം? എത്ര നേരം എൻ്റെ അടുത്ത് ഭയങ്കര കളിയായിരുന്നല്ലോ, എന്ത് പറ്റി? ആ എടി, അവളെ പുറത്തേക്ക് തുറന്നു വിട്ടില്ല പറഞ്ഞിട്ട. താഴത്തെ കാര്യം ഇതേപോലെ തന്നെ ഒക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും തല്ലി പിടിച്ചുകൊണ്ടിരിക്കും. ഐസു ഐസു ഐസു, നമ്മുടെ പൊന്നാണ്, നമ്മുടെ പൊന്ന്, നമ്മുടെ സ്വത്തുമണിയാണ്. ഇവളെ എനിക്ക് സ്കൂളിൽ നിന്ന് എൻ്റെ മോനൊരു വൈകുന്നേര സമയത്ത്, അവൻ ഓട്ടോറിക്ഷയിലായിരുന്നു ആദ്യം സ്കൂളിൽ പോയിക്കൊണ്ടിരുന്നത്, ഒരു 6-ാം ക്ലാസ് പഠിക്കുമ്പോൾ, ആറിലല്ല 4-ൽ 5-ൽ പഠിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തെ ഒരു പൂച്ചക്കൂട്ടിൻ്റെ സൗണ്ട് കേൾക്കണം. അപ്പോൾ ഞാൻ ഓടി ചെന്ന് പുറത്ത് നോക്കുമ്പോൾ ഇവൻ കയ്യിലിങ്ങനെ എടുത്തുകൊണ്ട് വന്നേക്കണം. അപ്പോഴാണ് പറഞ്ഞത്, ഉമ്മ സ്കൂളിൽ കുട്ടികളിതിനെ കല്ല് എറിഞ്ഞിങ്ങനെ കൊല്ലാൻ നോക്കുന്നു ഉമ്മ, ഞാൻ എടുത്തുകൊണ്ട് വന്നത്. അവൻ എൻ്റെ അതേ സ്വഭാവം കേട്ടോ. അപ്പോൾ എടുത്തുകൊണ്ട് വരുമ്പോൾ കണ്ണ് പോലും തുറന്നിട്ടുണ്ടായിരുന്നില്ല. ഞാൻ കുപ്പിപ്പാലൊക്കെ കൊടുത്തിട്ട് അങ്ങനെ വളർത്തിയതാണ്. ഇതാണ് ആദ്യത്തെ കുട്ടി ഐസുമ. ഇതിന് മുമ്പൊരു പേർഷ്യൻ കാറ്റിനെ ഞാൻ വളർത്തിയായിരുന്നു. അവളെ എൻ്റെ കാല് പൊള്ളിയിരുന്ന സമയത്ത് നോക്കാൻ വയ്യാതെ കൊടുത്തപ്പോൾ അവൾക്ക് എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. എനിക്ക് നോക്കാൻ പറ്റാണ്ട് ഒരു മാസത്തോളം കിടപ്പിലായിരുന്നു. കാലിൽ ഫുള്ള് പൊള്ളലേറ്റിട്ട് കുറച്ച് സീരിയസ് ആയിരുന്നു. അപ്പോൾ അത് മാറാനായിട്ട് സമയമെടുത്തു. അപ്പോൾ ഇവളെയും നോക്കാൻ എനിക്ക് പറ്റില്ലായിരുന്നു. ഐഷുവിനെ, ഐഷു എന്ന് പറയുമ്പോൾ ആദ്യത്തെ ഐഷു കേട്ടോ, നമ്മുടെ മിന്നുവിൻ്റെ മദറാണ്. ഒരുത്തി നോക്കിയാൽ അവിടെ ഒരു ചെറിയ പാറ്റ പറക്കുന്നുണ്ടായിരുന്നു, അതിനെ അടിച്ച് താഴെയിട്ട്. എന്നിട്ട് കാണിക്കണോക്ക് പേടിയുണ്ട്, എന്നാൽ അതിനെ തല്ലും വേണം, അങ്ങനെ ഇരിക്കണം. അങ്ങനെ അവളെ കൊടുത്തു കഴിഞ്ഞിട്ട് എൻ്റെ കാലൊക്കെ റെഡിയായി കഴിഞ്ഞപ്പോൾ എനിക്ക് അവളെ എപ്പോഴും മിസ് ചെയ്യായിരുന്നു, കരച്ചിലും. പക്ഷേ ഡെയിലി ആ വീട്ടുകാർ കൊണ്ടുപോയ ഒരു വീഡിയോ കോൾ വിളിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. വീഡിയോ അയച്ചൊരു ഫോട്ടോ അയച്ചൊരു. ആദ്യം കൊണ്ടുപോയിട്ട് 4 ദിവസം ആകുമ്പോഴേക്ക് ഞാൻ കരഞ്ഞിട്ട് തിരിച്ചു കൊണ്ടുവന്നു. പിന്നെ ആ പയ്യനെ നമ്മൾ കൊടുത്തതല്ലേ, അപ്പം ഞാൻ വീണ്ടും ഒരു 4 ദിവസം കഴിഞ്ഞപ്പോൾ അങ്ങോട്ട് കൊടുത്ത്. എന്നിട്ട് പിന്നെന്താ പറയുക, അത് കഴിഞ്ഞിട്ട് ഐഷുവിൻ്റെ ആദ്യത്തെ ഡെലിവറിയിൽ ഉണ്ടായതാണ് നമ്മുടെ മിന്നു. 4 കുട്ടികളുണ്ടായാൽ എനിക്കൊരെണ്ണം കൊണ്ട് തന്നു. അപ്പോൾ ഐഷുവിൻ്റെ ആ ഒരു ഇത് ഐഷുവിനെ ചോദിച്ചപ്പോൾ എന്താ തരില്ലെന്ന് പറഞ്ഞ് അവർ കുട്ടിനെ കൊണ്ട് തന്നു എനിക്ക്. അങ്ങനെ ഈ ഐഷു, ഇവളുടെ പേര് എനിക്ക് ആദ്യം ഇവളെ കിട്ടിയപ്പോൾ സ്കൂളിൽ നിന്നല്ലേ കിട്ടിയത്. പിന്നെയാണ് നമ്മുടെ മിന്നുവിനെ കൊണ്ടുവന്നത്. ജനിച്ചിട്ട് ഒരു 1.5 മാസമൊക്കെ ആയപ്പോഴാണ് കൊണ്ടുവന്നത്. ഒരു പഞ്ഞിക്കെട്ട് പോലത്തെ ഒരു സാധനം, ഇത്രയേ ഉള്ളൂ. അങ്ങനെ ഞാൻ ഇവള് വന്നൊരു 2-3 മാസമായപ്പോഴാണ് മിന്നു വന്നത്. അല്ല സോറി, മിന്നു അല്ല, ആ അതെ അതെ, മിന്നു മിന്നു മിന്നു. ചിലപ്പോൾ പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറും, മിന്നു ഓറിയോ എല്ലാവരുടെ പേരിങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി വരും. അവനെ ഞാൻ മിന്നു എന്ന് പേരിട്ട് പെൺപൂച്ചയാണെന്നാണ് വിചാരിച്ചേ. പിന്നെ വലുതായപ്പോഴാണ് മനസ്സിലായത് ആണാണെന്ന്. ഇനി പേര് മാറ്റാനും പറ്റില്ലല്ലോ, മിന്നു മിന്നു എന്ന് വിളിച്ച് ശീലമായില്ലേ. അപ്പോൾ പിന്നെ മിന്നു എന്ന് തന്നെ ഇട്ടു. ഇപ്പോഴും മിന്നു തന്നെ വിളിക്കണേ. അങ്ങനെ ഐഷു മിന്നുവൊക്കെ നമ്മുടെ ഒപ്പം വളർന്നാണ്. ഇവളാണ് രണ്ടാമത് വന്ന, മൂന്നാമത് വന്ന ആളാണ് മിന്നു. ആദ്യത്തെ നമ്മുടെ ഐഷു വേറെയാണ്, നമ്മുടെ മിന്നുവിൻ്റെ ഉമ്മ. അവരുടെ വീഡിയോ ഒക്കെ എൻ്റെ മുന്നത്തതിലുണ്ടാവും. ഞാൻ അവരുടെ വീഡിയോ ഒക്കെ ഇടയ്ക്ക് ഷോർട്സ് ഇടും കേട്ടോ, പഴയ ഇതിൽ കിടക്കുന്നുണ്ട്, അതൊക്കെ ഇൻഷാല്ലാ ഒരു ദിവസം ഇടുന്നുണ്ട്. അപ്പോൾ എന്തായാലും സമയമായി, ഇനി പുലർച്ചയ്ക്കുള്ള ഫുഡ് താഴെ റെഡിയാക്കി വെച്ചിട്ട് വേണം കിടക്കാൻ. തല്ലല്ലേ പൊന്നാ, അവൾക്ക് ദേഷ്യം വരും. ഐഷുവിൻ്റെ കുട്ടി തന്നെയാണ് ഇവൻ.
അവന് പേർഷ്യൻ ക്യാറ്റാണ് കേട്ടോ. പക്ഷേ ഈ ക്രോസ് ബ്രീഡ് ആയതുകൊണ്ടാണ് തോന്നുന്നു, നാടനിലും പേർഷ്യനിലും ഉണ്ടായതുകൊണ്ടാണ് തോന്നുന്നു അവന് കേൾവിക്ക് ചെറിയൊരു പ്രശ്നം ഉണ്ടായി. ഫുൾ പേർഷ്യൻ തന്നെയാണ് അവൻ. എനിക്ക് ഉറക്കം വന്നിട്ടാണ് തോന്നുന്നത്. പിന്നെ നോൻപ് എടുത്തിട്ടുള്ള ആ ഒരു ക്ഷീണം, അപ്പോൾ ഭയങ്കര ചൂടൊക്കെയല്ലേ, സംസാരിക്കുമ്പോൾ ഒരു എന്താ പറയുക, സ്പീഡായിട്ടും അല്ലെങ്കിൽ കറക്റ്റായിട്ട് വരുന്നില്ല, ചില ഭാഗങ്ങൾ തെറ്റി തെറ്റി പോകുന്നു. അപ്പോൾ എന്തായാലും ഞാൻ താഴെ ചെന്ന് ഫുഡൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് വേണമെങ്കിൽ കിടന്നുറങ്ങാം. കുട്ടികൾ ചൂടോടെ കഴിക്കാൻ പറ്റില്ല പുലർച്ചെ എണീക്കുമ്പോൾ. ഇപ്പോൾ സമയം ഞാൻ നേരത്തെ 15 ആയിരുന്നു, 12:15, ഇപ്പോൾ 20ആയി, വീണ്ടും 5 മിനിറ്റ് കഴിഞ്ഞു. അപ്പോൾ ഇനി താഴെ പോയി കഴിക്കാനുള്ളതൊക്കെ ഉണ്ടാക്കി കാസറോളാക്കി വെക്കും. അപ്പോൾ നമുക്ക് പുലർച്ചെ ഒരു 3:30-ക്കൊക്കെ എണീക്കും. എണീച്ച് കഴിഞ്ഞാൽ ചൂടോടെ എല്ലാം കഴിച്ചിട്ട് കിടക്കും. ഇവരൊക്കെ ഉറങ്ങേണ്ട സമയമാണ്, ഉറക്കം വന്നിരിക്കുന്നത് കണ്ടോ. മേലൊക്കെ വെള്ളമായിട്ട് അതിനൊക്കെ തുടയ്ക്കണം. ഐഷു കണ്ടോ അവിടെ പോയിരിക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഐഷുവിനെ ചോദിച്ചതുകൊണ്ടാണ്, എല്ലാവരും ഇവിടെ തന്നെ ഉണ്ട്. ഡെയിലി വീഡിയോ എടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ്. പൂച്ചകൾ, ഇത്രയും പൂച്ചകളെ നോക്കുകയെന്ന് പറഞ്ഞാൽ നിസ്സാര പണിയൊന്നുമല്ല. എനിക്ക് വീട്ടിലത്തെ പണി, ഇവരുടെ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ ഇവരുടെ എല്ലാം A മുതൽ Z വരെ ഇവരുടെ കാര്യങ്ങൾ ഞാൻ തന്നെ നോക്കണ്ടേ. അപ്പോൾ ബാത്റൂം പോകുന്നതാണെങ്കിലും അവരുടെ പാത്രം ക്ലീൻ ചെയ്യണം, വെള്ളം മാറ്റി വെക്കണം, ഇനി താഴെ ചില പണികളുണ്ടാക്കുമ്പോൾ അത് വൃത്തിയാക്കണം, ഡെയിലി ഇവിടെ വൃത്തിയാക്കണം, ഇതുങ്ങൾക്ക് ഫുഡും കൊടുക്കണം. ഫുഡ് കൊടുത്ത് പിന്നെ അങ്ങനെ ഇങ്ങനെയൊക്കെ ആയിട്ട് എൻ്റെ കാര്യങ്ങളൊക്കെ നോക്കി വീട്ടിലത്തെ പണിയൊക്കെ കഴിഞ്ഞ് ഒരു സമയമാകും നമുക്ക് റെസ്റ്റ് എന്ന് പറയുന്നില്ല, വർക്കിന് പോകണം. അപ്പോൾ എല്ലാം കൂടി ആയിട്ട് നമുക്ക് സമയമില്ല, അതുകൊണ്ടാണ് വീഡിയോ എടുക്കാൻ പറ്റാത്തത്. ഐശ്വര്യമ്മ താഴെ പോകുന്ന നാളെ വരാം കേട്ടോ. കാലത്ത് കാണാം. ഫാനൊക്കെ ഇട്ടിട്ടുണ്ട്, കാറ്റൊക്കെ കൊണ്ട് നന്നായിട്ട് ഉറങ്ങിക്കോട്ടാ. ഓക്കെ. ഇതെൻ്റെ ചെല്ലമാണ്, എൻ്റെ ചെല്ലം, എൻ്റെ ചക്കരയാണ്, എൻ്റെ സ്ലിം ബ്യൂട്ടി. എപ്പോഴും വണ്ണേ വെക്കില്ല. ഇത് കൂടെ ഒരു വാക്കും കൂടി പറയാം. ഇത് കൂടെ എപ്പോഴും വഴി കൂടെ പോകുന്ന ആൾക്കാരൊക്കെ ഇടയ്ക്ക് ഇങ്ങനെ കാണുമ്പോൾ കുട്ടികളൊക്കെ പറയും, എപ്പോഴും നിങ്ങളുടെ വീട്ടിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ ഇവരെയൊക്കെ കാണാൻ പറ്റും, ഇവർ പുറത്തേക്ക് നോക്കിക്കൊണ്ടിരിക്കുന്നതെന്ന് പറയും. ഇന്നൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു ഇവരെ കാണാൻ വേണ്ടി. അവരും പറഞ്ഞ് ഡെയിലി ഇവരെ കാണാൻ പറ്റുന്നു. കേട്ടോ, എൻ്റെ ഒരു സുഖമാണ്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. ഓക്കെ ഐഷ്മ ഇങ്ങോട്ട് നോക്കിടി. ഐഷു ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, ഇവിടെ നോക്ക്, പൊന്നെ പൊന്നെ ഇവിടെ നോക്ക്, ഇവിടെ നോക്കടി മാ, ഇവിടെ നോക്കടി. മഴയോ? എവിടെ? അത് കൂടെ വണ്ടി പോയതാടി. ഞാൻ വിചാരിച്ചു മഴ വന്നോന്ന്. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. Okay bye. Good morning, good morning, good morning. Okay, നേരം വെളുത്തു. ഒരാൾ അവിടെ പോയിരിക്കുന്നു കാറ്റിക്കൊടുത്തു. ഓക്കെ ബൈ. എല്ലാവർക്കും പറഞ്ഞേ bye friends, bye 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 പറഞ്ഞേ, ബൈ പറഞ്ഞേ. ഓക്കെ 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 കള്ള. Okay bye.